കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു നൽകുന്ന റെയിൽവേ നവീകരണ പദ്ധതികൾക്കും ബജറ്റ് വിഹിതത്തിനുമെതിരെ ഉയരുന്ന വിമർശനങ്ങളെ നേരിട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഒന്നും ലഭിച്ചില്ലെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാൻ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിനോ രാഷ്ട്രീയ പ്രവർത്തകനോ കഴിയില്ലെന്ന വലിയ യാഥാർത്ഥ്യം ഏവരും തിരിച്ചറിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ അത്യാധുനികമായ മൾട്ടി ലെവൽ Car പാർക്കിംഗ് സംവിധാനത്തിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ ശക്തമായ പ്രതികരണം. തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉപമകൾ നിരത്തി സംസാരിച്ച അദ്ദേഹം വികസനത്തിന്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്നതിനെ കുറിച്ച് വികാരഭരിതനായാണ് സംസാരിച്ചത്. ആമയുടെയും ആമയുടെ മുട്ടയുടെയും തേങ്ങയുടെയും കാര്യങ്ങളൊക്കെ വഴിയെ എല്ലാവരുടെയും ജീവിതാനുഭവത്തിലേക്ക് പകർന്നെടുക്കാൻ സാധിക്കുമെന്നും പ്രഖ്യാപിക്കപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ നടപ്പിലായില്ലെങ്കിൽ അന്ന് ചോദ്യം ചെയ്തോളൂ, ഇനി ഞാൻ ശവപ്പറമ്പിലാണെങ്കിൽ അവിടെ വന്ന് ചോദ്യം ചെയ്തോളൂ എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ സദസ്സിനെ അമ്പരപ്പിക്കുകയും അതേസമയം അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയത്തെ അടയാളപ്പെടുത്തുകയും ചെയ്തു. വികസന കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തുന്നതിനോട് തനിക്ക് യോജിപ്പില്ലെന്നും വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാനുള്ളതാണെന്നും അദ്ദേഹം ആവർത്തിച്ചു. 2014 മുതൽ കേരളത്തിലെ റെയിൽവേ മേഖലയിൽ ഉണ്ടായ അഭൂതപൂർവമായ വളർച്ചയെ അക്കമിട്ട് നിരത്തിയാണ് മന്ത്രി സംസാരിച്ചത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ 125 കിലോമീറ്ററിലധികം പുതിയ റെയിൽവേ ട്രാക്കുകൾ നിർമ്മിക്കാനും സംസ്ഥാനത്തെ കണക്ടിവിറ്റി ശക്തിപ്പെടുത്താനും കേന്ദ്രത്തിന് സാധിച്ചിട്ടുണ്ട്. കാര്യക്ഷമതയുടെയും സുസ്ഥിരതയുടെയും വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കേരളം ഇപ്പോൾ പൂർണ്ണമായും വൈദ്യുതീകരിച്ച റെയിൽവേ ശൃംഖലയായി മാറിയെന്നത് അഭിമാനകരമായൊരു നേട്ടമാണ്. യാത്രക്കാരുടെ സൗകര്യാർത്ഥം 3 വന്ദേ ഭാരത് എക്സ്പ്രസുകളും 3 അമൃത് ഭാരത് എക്സ്പ്രസുകളും ഉൾപ്പെടെയുള്ള ആധുനിക ട്രെയിൻ സർവീസുകൾ ആരംഭിച്ചു. ഇത് യാത്രയുടെ വേഗതയും വിശ്വാസ്യതയും വർദ്ധിപ്പിച്ചു. തിരക്ക് കണക്കിലെടുത്ത് വന്ദേ ഭാരത് ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം 8-ൽ നിന്നും 16ഉം 20ഉമായി ഉയർത്തിയത് റെയിൽവേയുടെ കരുതലിന്റെ ഭാഗമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് റെയിൽവേ മന്ത്രാലയം സ്വീകരിക്കുന്നത്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റെയിൽവേ സ്റ്റേഷനുകൾ പുനർവികസിപ്പിക്കുന്നതിന് യാത്രക്കാർക്ക് വിമാനത്താവളങ്ങൾക്ക് തുല്യമായ സൗകര്യം നൽകുകയും ചെയ്യും. ഫ്ലൈ ഓവറുകൾ, എല്ലാവർക്കും ഉപയോഗപ്രദമായ ഫുട് ഓവർ ബ്രിഡ്ജുകൾ എന്നിവ യാത്രക്കാരുടെ അനുഭവത്തെ വലിയ രീതിയിൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും പരിഗണന നൽകിക്കൊണ്ട് എല്ലാ സ്റ്റേഷനുകളിലും എക്സലേറ്ററുകളിലും ലിഫ്റ്റുകൾക്കും ഉയർന്ന മുൻഗണനയാണ് നൽകുന്നത്. ഈയിടെ തൃപ്പൂണിത്തറയിലും ചങ്ങനാശ്ശേരിയിലുമായി 4 ലിഫ്റ്റുകൾ കമ്മീഷൻ ചെയ്തതും ആലുവ സ്റ്റേഷനിലെ പുതിയ 2 ലിഫ്റ്റുകളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ എത്തിയതും ഈ വികസന കുതിപ്പിന്റെ ഉദാഹരണങ്ങളാണ്. കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ പുതുതായി നിർമ്മിച്ച പാർക്കിംഗ് സമുച്ചയം കേരളത്തിലെ റെയിൽവേ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഉത്തമ ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം ഒരു കെട്ടിടമല്ല, മറിച്ച് വികസിത കേരളം, വികസിത ഭാരതം എന്നീ കാഴ്ചപ്പാടിലേക്കുള്ള ചവിട്ടുപടിയാണ്. പ്രധാന ഇടനാഴികളിൽ ട്രെയിനുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മണിക്കൂറിൽ 160 കിലോമീറ്റർ വേഗത കൈവരിക്കുന്നതിനുമായി സർവേകൾക്ക് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അനുമതി നൽകിയ കാര്യവും അദ്ദേഹം എടുത്തു പറഞ്ഞു.
ഇത്തരം പദ്ധതികൾ യാഥാർത്ഥ്യമാകുന്നതോടെ കേരളത്തിലെ യാത്രാ ദുരിതത്തിന് ശാശ്വത പരിഹാരമുണ്ടാകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ നിലനിൽക്കുമ്പോഴും വികസന കൃത്യങ്ങളിൽ ഒത്തൊരുമയോടെ നീങ്ങുന്നതിന്റെ പ്രസക്തി ചടങ്ങിൽ വ്യക്തമായി. ചടങ്ങിൽ പങ്കെടുത്ത കൊല്ലം MP NK Premachandran കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചാണ് സംസാരിച്ചത്. ഇതിനോട് പ്രതികരിച്ച സുരേഷ് ഗോപി രാഷ്ട്രീയത്തിലെ എതിർപ്പുകളൊക്കെ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഓടി ജയിക്കാൻ മാത്രമുള്ളതാണെന്നും ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി ഒന്നിച്ചാണ് ഓടേണ്ടതെന്നും പറഞ്ഞു. NK പ്രേമചന്ദ്രനുമായുള്ള തന്റെ സൗഹൃദം പരാമർശിച്ചുകൊണ്ട് വികസന കാര്യത്തിൽ തങ്ങൾ ഒരേ മനസ്സോടെയാണ് നീങ്ങുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭാവിയെക്കുറിച്ചുള്ള വ്യക്തമായ പ്ലാനുകളുമായാണ് ഇന്ത്യൻ റെയിൽവേ മുന്നോട്ടു പോകുന്നത്. കേരളത്തെ റെയിൽവേ വികസനത്തിന്റെ മുൻനിരയിൽ എത്തിക്കാനാണ് തന്റെ മന്ത്രാലയം ശ്രമിക്കുന്നതെന്നും അദ്ദേഹം അടിവരയിട്ടു പറഞ്ഞു. ബജറ്റിൽ തുക വകയിരുത്തിയെന്നും അത് കൃത്യമായി ചെലവഴിക്കുന്നതും നിരീക്ഷിക്കാൻ സംവിധാനങ്ങളുണ്ട്. കേരളത്തിലെ ജനങ്ങൾ അർഹിക്കുന്ന വികസനം അവരിലേക്ക് എത്തുന്നതുവരെ വിശ്രമമില്ലാതെ പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി തന്റെ പ്രസംഗത്തിലൂടെ ഉറപ്പു നൽകി. വികസന വിഷയത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ഐക്യമുണ്ടാകണമെന്ന സന്ദേശത്തോടെയാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത്.